നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന അത്ഭുതകരമായ ഒരു ദിക്റിനെയാണ് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നാം പഠിക്കാൻ പോകുന്നത്. ഒരുപാട് സൗഭാഗ്യങ്ങൾ നമ്മെ തേടി വരാൻ കാരണമാകുന്ന ദിക്റാണിത്. അതുമാത്രമല്ല, ഈ ദിക്റിൻ്റെ ഏറ്റവും വലിയ പ്രതിഫലം എന്ന് പറയുന്നത്, ഒരു പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ ആ മനുഷ്യൻ്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തുന്നത് പത്ത് ലക്ഷം നന്മകൾ എന്നുള്ളതാണ്. പത്ത് ലക്ഷം നന്മയാണ് ഈ ഒരു ദിക്ർ ഒരു പ്രാവശ്യം ഒരു മനുഷ്യൻ ചൊല്ലുന്നതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിരിക്കുന്നത്. അപ്പോൾ ഏതാണ് ആ ദിക്ർ എന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് വീഡിയോയിലൂടെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്വീകരിക്കട്ടെ. നമ്മുടെ മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങളെല്ലാം അള്ളാഹു പരിപൂർണമായും ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പേര് കമൻറ്റ് സെക്ഷനിലൂടെ ദുആ വസിയത്തുകൾ അറിയിക്കുന്നുണ്ട്. അള്ളാഹു ആ അറിയിച്ച എല്ലാവരുടെയും എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടതകളും അള്ളാഹു മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അതുപോലെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും സർവ്വവിധ ഷെറുകളിൽ നിന്നും ആ കടത്തിൽ നിന്നും എല്ലാം കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ കടം വീട്ടാനുള്ള ഹലാലായ സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അതിയായി വിശ്വസിക്കുന്നവരാണ്. അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകും എന്ന ഉറപ്പോടെയാണ് ഓരോ ഇബാദത്തുകളും ഓരോ ആരാധനകളും ഞാനും നിങ്ങളും ചെയ്യുന്നത്. നമ്മുടെ ആഖിറത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമ്മൾ പരാജിതരായി പോകാതിരിക്കാൻ, നമ്മൾ ചെയ്തു കൂട്ടിയ നന്മകളും തിന്മകളും അള്ളാഹു എടുത്ത് കാണിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ നന്മയുടെ ഭാഗത്ത് അധികമായി നമ്മൾ ഉണ്ടാകണം, നന്മ അധികമായിരിക്കണം എന്ന നിലയിലാണ് നാം ഒക്കെയും ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയാ നാം നമസ്കരിക്കുന്നത്, ഖുർആൻ ഓതുന്നത്, അതുപോലുള്ള സൽക്കർമ്മങ്ങൾ, ഇബാദത്തുകൾ, ഇവകളൊക്കെയും ചെയ്യുന്നത് അതിനു വേണ്ടിയിട്ടാണ്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പത്ത് ലക്ഷം നന്മകൾ ഒരു ദിക്ർ ചൊല്ലുന്നതിലൂടെ നമുക്ക് ലഭിക്കുമെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അപ്പൊ ഏറെ നന്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരൊറ്റ ദിക്ർ ചൊല്ലുന്നതിലൂടെ തരാൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്നു എങ്കിൽ ആ ദിക്റിനെ കുറിച്ച് നമുക്ക് പഠിക്കാം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണ് ആ ദിക്റെന്ന് നമുക്ക് നോക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഒന്നുകൂടെ നോക്കിക്കോളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീത് വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനയ്ക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല. വഹ്ദഹു ലാ ശരീക ലഹു, അവനെ പങ്കു ചേർക്കാൻ കഴിയുന്ന ഒരു വസ്തുവും ഈ ലോകത്തില്ല, ഒരാളുമില്ല. ലഹുൽ മുൽക്ക്, അവനാണ് സർവ അധികാരവും അവനാണ്. വലഹുൽ ഹംദ്, അവനാണ് സർവസ്തുതിയും. യുഹീ വയുമീത്, ജീവിപ്പിക്കുന്നവൻ അവൻ തന്നെയാണ്, മരിപ്പിക്കുന്നവനും അവൻ തന്നെയാണ്. വഹുവ ഹയ്യുൻ ലാ യമൂത്, വഹുവ ഹയ്യുൻ, അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. ലാ യമൂതു, മരണമില്ലാതെ എന്നെന്നും ജീവിച്ചിരിക്കുന്നതാണ്. ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. എല്ലാ കാര്യങ്ങളിലും കഴിവുള്ളവനാണ് അല്ലാഹ്. ഏതൊരു കാര്യമാണെങ്കിലും അത് അല്ലാഹു അറിയുന്നുണ്ട്. അത് അല്ലാഹുവിൻ്റെ കഴിവിനതീതമായി സംഭവിച്ചതാണ്. എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ് അല്ലാഹു എന്ന് പറയുന്ന നമ്മുടെ ഇലാഹ്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഇതാണ് അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഈ ഒരു ദിക്ർ ഒരു പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ ഇത്രയേറെ ആശയങ്ങളും അർത്ഥങ്ങളും അർത്ഥതലങ്ങളും ഒക്കെയുള്ള അത്ഭുതകരമായ ഈ ഒരു ദിക്ർ നമുക്കൊക്കെയും ഇൻഷാ അള്ളാഹ് ഒരു പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ ഇത്ര പ്രതിഫലമാണെങ്കിൽ പത്ത് ലക്ഷം പ്രതിഫലം നമുക്ക് ലഭിക്കുമെങ്കിൽ ഇൻഷാ അള്ളാഹ് ഒരു പതിനൊന്ന് പ്രാവശ്യം നമുക്കൊന്ന് ചൊല്ലിയിട്ട് ചെറിയൊരു ദുആ ചെയ്ത് പിരിയാം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അള്ളാഹു നാം ഈ ചൊല്ലിയ ദിക്ർ പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. ലക്ഷക്കണക്കിന് പ്രതിഫലം അള്ളാഹു നമുക്ക് തരാൻ കാരണമാകുന്ന അത്ഭുതകരമായ ദിക്റാക്കി അള്ളാഹു നമ്മിൽ നിന്ന് ഈ ദിക്റിനെ സ്വീകരിക്കുമാറാകട്ടെ. ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, കടങ്ങൾ, കഷ്ടപ്പാടുകളും എല്ലാം അള്ളാഹു ഇല്ലായ്മ ചെയ്തു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. സന്തോഷമുള്ള, സമാധാനമുള്ള, സംതൃപ്തിയുള്ള ഒരു ജീവിതം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. കമൻറ്റ് ബോക്സുകൾ, കമൻറ്റ് സെക്ഷനുകളിൽ കമൻറ്റ് വസിയത്തായിട്ട് അറിയിക്കുക. അള്ളാഹു ഭാഗ്യം തരട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.